നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആഗോള അയ്യപ്പ സംഗമം സമാപിച്ചു. ശബരിമല വികസനത്തിന് 18 അംഗ സമിതി പ്രഖ്യാപിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിന് സമാപനം. മാറുന്ന കാലത്തിനനുസരിച്ച് ഉയർന്നു ചിന്തിക്കുന്നത് കൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞു. NSSും SNDPയും ഉൾപ്പെടെ ഹൈന്ദവ സമുദായ സംഘടനാ നേതാക്കളുടെ സാന്നിധ്യം പരിപാടിയുടെ രാഷ്ട്രീയ വിജയത്തിന്റെ സൂചനയെന്ന വിലയിരുത്തലാണ് സർക്കാർ. പാലക്കാട് നിന്നും കാണാതായ വിദ്യാർത്ഥിയെ കണ്ടെത്തി. ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു 13-കാരൻ. തൃശൂരിൽ നിന്നാണ് കുട്ടിയെ കിട്ടിയത്. RPF ആണ് കണ്ടെത്തിയത്. ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. കുട്ടിയെ ഉടൻ പാലക്കാട് എത്തിക്കും. പാലക്കാട് ചന്ദ്രനഗർ സ്വദേശിയാണ് 13-കാരൻ. 2 ദിവസം മുമ്പാണ് കുട്ടിയെ കണ്ടെത്തിയത്. പാലക്കാട് ലയൺസ് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രാവിലെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയ കുട്ടിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസ് പൂട്ടാനെത്തി BJP പ്രവർത്തകർ അറസ്റ്റ്. ലൈംഗിക പീഡനാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മണ്ഡലത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്ന് BJP. MLAയുടെ ഓഫീസ് പൂട്ടാനെത്തിയ BJP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ആരോപണ വിധേയനായ MLA ഇന്ന് ഓഫീസിലെത്തുമെന്ന് പ്രചരണമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ വെളുപ്പിന് 4 മണി മുതൽ BJP പ്രവർത്തകർ MLA ഓഫീസിന് മുന്നിൽ നിലയുറപ്പിക്കുകയായിരുന്നു. എന്നാൽ രാഹുൽ ഇന്ന് പാലക്കാട് എത്തിയില്ല. തിരുവനന്തപുരത്ത് BJP councillor മരിച്ച നിലയിൽ. തിരുമല അനിലിനെയാണ് ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുമല വാർഡ് കൗൺസിലറായിരുന്നു. ആത്മഹത്യക്കുറിപ്പിൽ BJPക്കെതിരെ പരാമർശമുണ്ട്. അനിൽ നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നിരുന്നു. അതിൽ പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് ആത്മഹത്യക്കുറിപ്പ്. നെയ്യാറ്റിൻകരയിൽ തെങ്ങ് കടപുഴകി വീണ രണ്ടുപേർക്ക് ദാരുണാന്ത്യം. നെയ്യാറ്റിൻകര കുന്നത്തുകാലിലാണ് സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളികളായ വസന്ത, ചന്ദ്രിക എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ മറ്റ് രണ്ടുപേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുന്നത്തുകാൽ കുന്നൂർക്കോണം ഭാഗത്ത് ജോലി ചെയ്യുന്നതിനിടെയാണ് അപകടം. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന്. 2023-ലെ പുരസ്കാരത്തിനാണ് മോഹൻലാൽ അർഹനായത്. സെപ്റ്റംബർ 23-ന് നടക്കുന്ന ദേശീയ പുരസ്കാര വിതരണ ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹിബ് പുരസ്കാരം ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ വീണ്ടും ബോംബ് ഭീഷണി. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് വ്യാജ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഇമെയിലാണ് ഇന്ന് രാവിലെ ഭീഷണി സന്ദേശം വന്നത്. IEDകൾ ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ചിട്ടുണ്ടെന്നും ബോംബ് വയ്ക്കാൻ സഹായിച്ചത് തമിഴ്നാട് പോലീസാണെന്നും നടൻ SV ശേഖറിന്റെ വീട്ടിലും ക്ഷേത്രത്തിലും ബോംബ് വെച്ചെന്നുമായിരുന്നു സന്ദേശത്തിലുണ്ടായിരുന്നത്. 3 മണിക്ക് ശേഷം എല്ലാവരും പ്രദേശത്ത് നിന്ന് ഒഴിയണമെന്നും ബോംബ് പൊട്ടുമെന്നും സന്ദേശത്തിൽ മുന്നറിയിപ്പുണ്ടായിരുന്നു.
പോക്സോ കേസിൽ ആലപ്പുഴ സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ. പുന്നപ്ര പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിയായ ആലപ്പുഴ മുനിസിപ്പൽ ബീച്ച് വാർഡിൽ തിരുവമ്പാടിയിൽ നാരായണവിലാസം വീട്ടിൽ രഞ്ജിത്തിനെയാണ് പുന്നപ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർച്ചയായി 7 ദിവസത്തോളം 30-ലധികം CCTVകളും 350-ലധികം TVS സ്കൂട്ടറുകളുടെയും വിവരങ്ങൾ ശേഖരിച്ച് പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെയും ഇയാൾ സഞ്ചരിച്ച സ്കൂട്ടറും കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. ആലപ്പുഴ കായംകുളത്ത് കെട്ടുകാഴ്ച നിർമ്മാണത്തിനിടെ കാൽവഴുതി വീണു തൊഴിലാളി മരിച്ചു. കറ്റാനം കണ്ണനാങ്കുഴി സ്വദേശി രവീന്ദ്രനാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 2:30-യോടെയാണ് സംഭവം. ഓച്ചിറ 28-ാം ഓണാഘോഷത്തിന് കൊണ്ടുപോകാൻ നിർമ്മിക്കുന്ന കെട്ടുകാഴ്ചയുടെ നിർമ്മാണത്തിനിടെയാണ് അപകടം. ഉടൻ തന്നെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കായംകുളം ടെക്സ്മോ ജംഗ്ഷനിൽ ചിറക്കടവത്ത് ഓച്ചിറ 28-ാം ഓണം ഉത്സവത്തിന് കൊണ്ടുപോകാനുള്ള കെട്ടുകാഴ്ചയുടെ നിർമ്മാണം നടക്കുമ്പോഴായിരുന്നു അപകടം. മൃതദേഹം കായംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ. സിനിമാ ചിത്രീകരണത്തിനിടെ അപകടം. നടൻ ജോജു ജോർജ് ഉൾപ്പെടെയുള്ളവർക്ക് പരിക്ക്. മൂന്നാർ മറയൂരിന് സമീപം തലയാറിൽ വെച്ച് ഇന്ന് വൈകിട്ടോടെയാണ് അപകടമുണ്ടായത്. ഷാജി കൈലാസിന്റെ പുതിയ സിനിമയായ വരവിന്റെ ചിത്രീകരണത്തിനിടെയാണ് അപകടമുണ്ടായത്. സിനിമയുടെ ചിത്രീകരണത്തിനിടെ ജീപ്പ് മറിഞ്ഞാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. പരിക്കേറ്റവരെ മൂന്നാറിലെ ടാറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.